മാലിന്യ സംസ്കരണത്തിനായി മാസ്റ്റർ പ്ലാനിൽ പ്രത്യേക മേഖല തിരിച്ചിടേണ്ടെന്ന് ഗുരുവായൂർ നഗരസഭാ കൌൺസിൽ തീരുമാനിച്ചു. മന്നിക്കര, പുതുശ്ശേരിപ്പാടം, പിള്ളക്കാട്, കാവീട് നോർത്ത്, കാവീട് സൌത്ത് വാർഡുകളിലാണ് മാലിന്യ സംസ്കരണത്തിന് കരട് മാസ്റ്റർ പ്ലാനിൽ മേഖലകൾ നിർദ്ദേശിച്ചിരുന്നത്. വിവിധ വ്യക്തികളും സംഘടനകളും നൽകിയ പരാതി പരിഗണിച്ച പ്രത്യേക സമിതി മാലിന്യ സംസ്കരണ മേഖലയെന്ന നിർദ്ദേശം ഒഴിവാക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇത് അംഗീകരിച്ച കൌൺസിൽ ഈ മേഖലകളെ തൊട്ടടുത്ത സോണിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അഗ്രോ പാർക്കുകൾ നിർദ്ദേശിച്ച ഇടങ്ങളിൽ തന്നെ സ്ഥാപിക്കും. ക്ഷേത്രത്തിന് 100 മീറ്റർ പരിധിയിലുള്ള ടെമ്പിൾ കോർ സോണിൽ 18 മീറ്റർ വരെ ഉയരത്തിൽ കെട്ടിടം നിർമ്മിക്കാം. 10 മീറ്റർ കവിയരുതെന്ന് കരട് മാസ്റ്റർ പ്ലാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി നൽകിയിരുന്നു. ചീഫ് ടൗൺ പ്ലാനറുടെ അംഗീകാരത്തിന് വിധേയമായാണ് 10 മീറ്ററിന് മുകളിലുള്ളവയ്ക്ക് അനുമതി ലഭിക്കുക. മമ്മിയൂർ പടിഞ്ഞാറേനട റോഡ് 18 മീറ്ററാക്കണമെന്ന് കോൺഗ്രസിലെ രേണുക ശങ്കർ ആവശ്യപ്പെട്ടു. നിലവിൽ 8 മീറ്ററാണ് ഈ റോഡിന്റെ വീതിയെന്നും അത് 15 മീറ്റർ ആക്കിയാൽ മതിയെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. തൈക്കാട് ചാട്ടുകുളം റോഡ് കോട്ടപ്പടിയിൽ ബന്ധിപ്പിക്കാനുള്ള കരട് മാസ്റ്റർ പ്ലാനിലെ നിർദ്ദേശം നിലനിൽക്കും. ഇത് വേണ്ടതില്ലെന്നും ചാട്ടുകുളത്ത് തന്നെ റോഡ് ബന്ധിപ്പിച്ചാൽ മതിയെന്നുമുള്ള നിർദ്ദേശം ഇപ്പോൾ പരിഗണിച്ചിട്ടില്ല. അലൈൻമെന്റ് മാറ്റം സംബന്ധിച്ച കാര്യത്തിൽ കരട് മാസ്റ്റർ പ്ലാൻ പുനഃപ്രസിദ്ധീകരിക്കേണ്ടി വരുന്നതിനാൽ മാസ്റ്റർ പ്ലാൻ നിലവിൽ വന്ന ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. CCTV news, Guruvayur.